പോലീസ് വിന്യാസം കാര്യമായി തന്നെ ഉണ്ട്. പക്ഷെ അതേസമയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. പോലീസ് മാറി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അതേസമയം ഇന്നലെ പോലീസ് ഈ shafi parambil MP അടക്കമുള്ള ആളുകളെ ലക്ഷ്യം വെച്ച് തന്നെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് UDF പ്രവർത്തകരുടെ ഒരു വികാരം. അതുകൊണ്ട് തന്നെ അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് പോലീസിനെതിരെയും CPM-നെതിരെയും പ്രവർത്തകർ ഉയർത്തുന്നത്. പോലീസിന് നേരെ പാഞ്ഞെടുക്കുന്ന പ്രവർത്തകരെയാണ് നമ്മൾ ഈ കാണുന്നത്. അതേസമയം ആ പ്രവർത്തകരെ പോലീസിൽ നിന്ന് പോലീസിനടുത്തേക്ക് എത്താതെ സംരക്ഷിക്കുന്നത് UDFന്റെ തന്നെ നേതാക്കളും പ്രവർത്തകരും തന്നെയാണ്. ആ ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നേതാക്കൾ അണികളെ ശാന്തരാക്കാൻ പറയുന്നത് ഈ പരിപാടി ലക്ഷ്യം കാണാതിരിക്കുക എന്നത് പോലീസിന്റെ ഉദ്ദേശമാണ്, CPM-ന്റെ ഉദ്ദേശമാണ്. അതിൽ വീണ് പോകാതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമ്മൾ പ്രകോപിതരാവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തകരെ അടക്കി നിർത്താൻ വേണ്ടി നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ പ്രവർത്തകരെ പൂർണ്ണമായും അടക്കിയിരുത്താനോ നിയന്ത്രിക്കാനോ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഈ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ 3-4 സ്ഥലങ്ങളിലായി, വ്യത്യസ്ത സ്ഥലങ്ങളിലായി, അതായത് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ 4 സ്ഥലങ്ങളിലായി സംഘർഷാവസ്ഥ രൂപപ്പെടുകയുണ്ടായി. ഓരോ സ്ഥലത്ത് നിന്നും പ്രവർത്തകരെ അനുനയിപ്പിച്ച് വേദിക്കരികിലേക്ക് നേതാക്കൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ മറ്റൊരു കൂട്ടം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം പോലീസിനെതിരെ പാഞ്ഞെടുക്കുകയും സംഘർഷമുണ്ടാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും ആ സംഘർഷാവസ്ഥ അയവില്ലാതെ തുടരുകയാണ് എന്ന് വേണം പറയാൻ. അതേസമയം മറ്റൊരു ഭാഗത്ത് വേദിയിൽ നേതാക്കളടക്കമുള്ള ഉന്നത നേതൃത്വം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ മറ്റൊരു ഭാഗത്ത് UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഘർഷമുണ്ടാകുന്നത്.
ഈ പ്രവർത്തകരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നേതാക്കൾക്ക് കഴിയുന്നുണ്ടോ അനീസ്?
പക്ഷെ പോലീസിന്റെ
നമുക്ക് കാണാം, KM അഭിജിത്തിനൊക്കെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ മുദ്രാവാക്യം വിളിയും കൂക്കിവിളിയും മാത്രമേ ഉള്ളൂ, അല്ല ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുമോ?
കയ്യങ്കളിയിലേക്ക് പോകുന്ന തരത്തിൽ തന്നെയായിരുന്നു പല സന്ദർഭങ്ങളിലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിലയുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ KM അഭിജിത്തിനെ പോലെയുള്ള നേതാക്കൾ ഇവിടെ വളരെ വേഗത്തിൽ ജാഗ്രതയോടുകൂടി തന്നെ ഓടിയെത്തുകയും ഒരു തരത്തിലും പോലീസിന് നേരെ അതിക്രമം ഉണ്ടാകുന്നില്ല, പോലീസിന്റെ ഭാഗത്തു നിന്നെന്തെങ്കിലും ഒരു സംഘർഷം ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടാവരുത് എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നേതാക്കൾ, അതായത് പ്രാദേശിക നേതാക്കൾ മുതൽ വലിയ നേതാക്കൾ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിക്കൊണ്ട് ഈ പ്രവർത്തകരെ ഓരോരുത്തരെയായി പേര് വിളിച്ച് തിരിച്ചു കൊണ്ടുപോകുകയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സംഘർഷം അയവ് വരുത്താൻ നേതാക്കൾക്ക് കഴിയുന്നുണ്ട്. അതേസമയം ഇത് ഇവിടെ നിന്ന് അണയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കൂട്ടം പ്രവർത്തകർ, മറ്റൊരു സംഘം പോലീസിനു നേരെ പാഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ഒരു സംഘർഷാവസ്ഥ അയഞ്ഞു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയുക സാധ്യമല്ല. സംഘർഷാവസ്ഥ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. നേതാക്കൾ ഈ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രവർത്തകരെ എല്ലാവരെയും ഒഴിപ്പിച്ചു കൊണ്ടുപോകാൻ, അതായത് ഈ വേദിയിൽ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പ്രവർത്തകരെ ഒഴിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതേസമയം ഇപ്പോഴും മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ വലിയ
ശരി ശരി
അല്ലല്ല, സ്വാഭാവികമായിട്ട് പോലീസ് അനാവശ്യമായി ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. പോലീസിനൊരാവശ്യം ഇന്നത്തെ ഇപ്പൊ ശാന്തമായ പൊതുയോഗത്തെ പ്രയാസപ്പെടുത്താൻ ഇന്നലെയും
അതായത് ഈ പ്രകടനം പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഒരു പ്രതിസന്ധി.
സ്വാഭാവികമായിട്ട് ഞങ്ങള് സമാധാനത്തിന്റെ പാതയിൽ പ്രതിഷേധിക്കുക. അവരത് ബോധപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ അതിനെതിരെ ശക്തമായ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കും.
എന്തായാലും അതിൽ വീണു പോകുക.
ഇന്നലെ ഇവിടെ നടന്ന പ്രശ്നം തന്നെയാ. കാരണം സമാധാനമായിട്ട് പ്രകടനം നടത്തിയ UDFന്റെ ആൾക്കാരെ തള്ളിച്ചായ്ക്കുന്ന രീതിയിലുള്ള പ്രശ്നം.
തീർച്ചയായും എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിലാണ് പ്രകോപനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരെ എല്ലാ തരത്തിലും അടക്കി നിർത്താനുള്ള ശ്രമങ്ങളാണ് UDF പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ ഉണ്ടാകുന്നത്. അഭിജിത്ത് പറയുന്നത് നേതൃത്വം അല്ല, അതായത് ഈ പ്രവർത്തകരെ പ്രകോപിതരാക്കാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ വീണു പോകാതിരിക്കുക എന്നതാണ് പ്രവർത്തകർ എന്ന നിലക്ക് ചെയ്യേണ്ടത്. ആ കാര്യമാണ് ഞങ്ങൾ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് KM അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കൾ അണികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇപ്പോഴും സംഘർഷാവസ്ഥ പൂർണ്ണമായും അയഞ്ഞിട്ടില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വലിയ തരത്തിൽ സംഘർഷം ഇവിടെ നിലനിൽക്കുക തന്നെയാണ് ഇപ്പോഴും. അതേസമയം മറ്റൊരു ഭാഗത്ത് നേതാക്കളുടെ നേതൃത്വത്തിൽ വേദിയിൽ പ്രതിഷേധ സംഗമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം പ്രകോപിതരാവുന്ന പ്രവർത്തകരെ ഇപ്പോഴും നമുക്ക് കാണാൻ തന്നെ കഴിയുന്നുണ്ട്.
ശരി, ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്.
അലങ്കോലപ്പെടുത്താൻ പോലീസ് ശ്രമിച്ചാൽ ശക്തമായ പ്രതിരോധവും ചെറുത്തുനിൽപ്പും ഉണ്ടാകും.